എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരുടെയും ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് പോയല്ലോ അല്ലേ? നമുക്കിപ്പോൾ കന്നിമാസമായി, ചിങ്ങമാസത്തിലല്ലേ സാധാരണ ഓണമൊക്കെ ആഘോഷിക്കാറ്. പക്ഷേ നമ്മൾ ഇപ്പോൾ കന്നിമാസമായി. അപ്പം ഞാൻ ചങ്ങലം പരണ്ടയെ പരിചയപ്പെടുത്താം കേട്ടോ. പ്രകൃതി നമുക്ക് എന്തൊക്കെ തരം അത്ഭുത സസ്യങ്ങളാണ് തന്നിട്ടുള്ളത്. അത്ഭുത സസ്യങ്ങളാണെല്ലാം വളരെ ഗുണമുള്ളതും അത്ഭുതകരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചതുരമുല്ല എന്നൊക്കെ പറഞ്ഞാൽ അതിനോട് തന്നെ സാമ്യമുള്ള ഒരു കാര്യമാണ് ഈ changalamperanda. ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. സാമ്യം എന്ന് പറഞ്ഞാൽ ചതുരമുല്ല പോലെ ഇങ്ങനെ ചെടിയല്ല കേട്ടോ, കുറ്റിച്ചെടിയൊന്നും അല്ല ഇത്. ഇത് പടരുന്ന ഒരു ചെടിയാണ്, പടർന്നു കയറുന്ന ചെടിയാണ്. സാമ്യം ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ചതവിനെല്ലാം ഇത് ചതച്ച് വെച്ച് കെട്ടാറുണ്ട് ചതുരമുല്ല. ഇതിൻ്റെയും ഇതും അസ്ഥി സംഹാരി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എല്ല് ഒക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയും ചതച്ച് വെച്ച് കെട്ടാറുണ്ട്. എല്ല് കൂടി ചേരുന്നാണ് പറയുന്നത്. ഇതിന് ഇംഗ്ലീഷിലൊരു പേരുണ്ട്. ഇംഗ്ലീഷിൽ അതിന് പേര് പറയുന്നത് എന്താ, ബോൺ ബോൺ സെറ്റർ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുമല്ലോ. പക്ഷേ ഈ പ്രകൃതിയിലുള്ള ഈ ഔഷധ സസ്യങ്ങളെയൊന്നും ആരും അത്രയ്ക്ക് വിലക്കെടുക്കാറില്ല. എന്ന് വെച്ചാൽ
ഇപ്പോൾ ആധുനികമായിട്ടുള്ള പല കാര്യങ്ങളും വന്നതോടുകൂടി ഇതെല്ലാം വെറും കാട്ടുചെടി എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ്.
പക്ഷേ ഇതെല്ലാം ചിലർക്ക് വളരെ
ഇഷ്ടമുള്ള ഔഷധങ്ങളാണ്. ഇലയും തണ്ടും ഔഷധമാണ്.
അത് ചതച്ച് കെട്ടിവെക്കും. അപ്പോഴാണ് എല്ലുകളുടെ പൊട്ടിയ എല്ലുകളുടെ കൂടിച്ചേരൽ. എന്താ നിങ്ങൾക്ക് പുച്ഛം തോന്നുന്നുണ്ടോ? പുച്ഛം തോന്നണ്ട, ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം സിസസ് ക്വാഡ്രം ഗുലാരിസ്. നോക്കൂ, നോക്കുമ്പോൾ ഞാൻ എഴുതാട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഫാമിലി എല്ലാം ഞാൻ എഴുതുന്നതാണ്. ഹഗ് പ്ലാന്റ്, ഇതെല്ലാം ഞാൻ എഴുതാട്ടോ. കുറച്ചെല്ലാം ഞാൻ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും കേൾക്കാനായിട്ടെല്ലാം. അപ്പോൾ കുറച്ചൊക്കെ മാത്രം ഞാൻ എഴുതാം.
ചതുരമായിട്ടുള്ളതാണ് ഇതിൻ്റെ തണ്ട്. വള്ളിച്ചെടിയാണ്. ധാരാളം മുട്ടുകൾ, മുട്ടുകളെന്ന് പറഞ്ഞാൽ ഈ ജോയിൻറ്റ്, ഒരു ഇത് ഈ പടം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആ മുട്ടുകൾ കുറച്ചിങ്ങനെ വന്നിട്ട് ഒരു ജോയിൻറ്റ് ഇങ്ങനെ വരുന്ന പോലെ, പിന്നെ കുറച്ചങ്ങോട്ട് വന്നിട്ട് ജോയിൻ്റ്, അത് ഒരേ വലിപ്പത്തിലായിരിക്കും കേട്ടോ ആ ജോയിൻ്റൊക്കെ വരുന്നത്. ധാരാളം മുട്ടുകളുണ്ട്. നടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മുട്ടുവേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ചങ്ങല പോലത്തെ കണ്ണികൾ, അപ്പോൾ മനസ്സിലായില്ലേ, ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഒരു നാല് വശമുള്ള ചതുരമുള്ള ഒരു സ്റ്റെമ്മാണത്. ആയുർവേദത്തിൽ അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കും പിന്നെ പഞ്ചകർമ്മ ചികിത്സ അതിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. കിഴി, കിഴി ഈ തിരുമുന്ന കിഴി കെട്ടലില്ലേ, കിഴി കെട്ടലല്ല തിരുമൽ, അതിന് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇലകൾ ചെറുതാണ്. ഇലകൾക്കൊരു ഹൃദയത്തിൻ്റെ ആകൃതിയാണ്. ഇലകളും നമുക്ക് ഔഷധമായിട്ട് കഴി ഔഷധം എന്ന് പറഞ്ഞാൽ ഇലകൾ തോരൻ വയ്ക്കാം. അത് ഉപ്പും മഞ്ഞളും ചേർ ചേർത്ത വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് വെക്കണം. അപ്പോൾ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോവും. പിറ്റേ ദിവസം എടുത്തിട്ട് തോരൻ വെക്കാവുന്നതാണ്. അതുപോലെ വാട്ടിപ്പിഴിഞ്ഞ് നീര് ചെറു ചൂടോടെ ചെവിയിൽ ഒഴിച്ചാൽ ചെവി വേദന മാറും. ചെവിയിലെ പഴുപ്പ്, നീര് എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കും. പിന്നെ ഒടിവും ചതവും ഉള്ള ഭാഗത്ത്, അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, തണ്ട് പതിവായി വെച്ച് കെട്ടാറുണ്ടെന്ന്. തണ്ടും ഇലയൊക്കെ കൂടി ചതച്ച് ഒക്കെ വെച്ച് കെട്ടാറുണ്ട്. changalamperanda ചമ്മന്തി ഉണ്ടാക്കും. ധാരാളം കാൽസ്യം ഇതിലുണ്ട്. നല്ലതാണ് ഇതെല്ലാം. ധാരാളം ഉപയോഗങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ അച്ചാറുണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുന്ന കാര്യം ഇവിടെ വിവരിക്കുന്നത് കേട്ടോളൂ കേട്ടോ.
changalamperanda എടുത്തിട്ട് അതിന്റെ നാര് കീറിക്കളയും.
ആ നല്ല സൗണ്ട്.
പറഞ്ഞോ പറഞ്ഞോ.
ചങ്ങലം പരണ്ടയുടെ ചമ്മന്തി ഉണ്ടാക്കുന്ന മെത്തേഡ് പറയാൻ പോകുന്നത്. ആ ചങ്ങലം പരണ്ടയുടെ ഓരോ കുറച്ച് അതിനെ കുറച്ചെടുക്കുക. കുറച്ചെടുത്തതിന് ശേഷം അതിന് ഓരോ ജോയിൻ്റ് ഉണ്ട്, അത് ഒടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിലുള്ള നാര് ഈ ബീൻസിൻ്റെ പയറിൻ്റെ കളയുന്നവർ കീറി കീറി കളയുക. അതൊരു വേറെ ഗ്രൂപ്പായിട്ട് മാറ്റി വയ്ക്കുക. അതെല്ലാം വാഷ് ചെയ്യണം. പിന്നെ ഇഞ്ചി, ചമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇഞ്ചി വേണം, ഇച്ചിരി കുരുമുളക്, ഉണക്ക മുളക്, മല്ലി വേണം, ഇച്ചിരി ഉലുവ ഇടാം, ഇച്ചിരി കടുക് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി,
പുളി പുളി.
പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിൽ വരട്ടിയെടുക്കണം എല്ലാം. ചിലപ്പോൾ വേണമെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് എണ്ണ ഇടാം, അല്ലെങ്കിൽ വേറെ വേറെ വറുത്ത് മാറ്റി വയ്ക്കുകയും ചെയ്യാം. തേങ്ങ വേണം, തേങ്ങ ചുരണ്ടി ഇടാം, അല്ലെങ്കിൽ തേങ്ങാപ്പീര അല്ലെങ്കിൽ തേങ്ങ കഷ്ണം മുറിച്ചിടണം ഇടാം.
ആ, തേങ്ങാപ്പീര. ആ. ഉം.
വാളംപുളിയും വേണം. ഇതും എണ്ണയിൽ വരട്ടിയെടുക്കണം എല്ലാം.
ആ, വാളംപുളി ഇടണം അല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല, അത് എണ്ണ വരട്ടിയെടുക്കുന്നതിന്. ആ വാളംപുളി വേണം. ആ ചൊ ഒരു ചുവപ്പ് പോലെ ഉണ്ട്, അത് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ. ഉപ്പ്.
ഉപ്പും ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
ആ ആ
എന്നിട്ട് എണ്ണ വറുത്തതിന് ശേഷം തണുത്തതിന് ശേഷം മിക്സിയിൽ പൊടിച്ചങ്ങെടുക്കുക. മിക്സിയിൽ പൊടിച്ചടിച്ച് കഴിയുമ്പം ഇതേപോലെ വരും, ടേസ്റ്റ് വരും, നല്ല ടേസ്റ്റ് ചെയ്ത്.
ആ ആ
കാരണം ഒത്തിരി ഫൈബർ അതിനകത്ത് വരുന്നത്.
ആ
ഇതിപ്പോൾ എണ്ണ വേദനയ്ക്കൊക്കെ എണ്ണ കാച്ചി എടുക്കുന്ന പരിപാടിയുണ്ട്, അത് വേറെ മെത്തേഡ്.
ആ ആ
ഈ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ എടുത്തിട്ട് ഈ changalamperanda തണുത്തും കളയണ്ട, ചെറിയ ചെറിയ കഷ്ണമാക്കി എടുത്തിട്ട് എണ്ണ മൂപ്പിച്ചെടുക്കുക.
ആ. എണ്ണയിൽ വറുത്ത്.
മൂത്ത് മൂത്ത് വരുമ്പോൾ അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ മുടി പോലെ ആയിരിക്കും ആ ഫൈബർ, അത്ര സോഫ്റ്റ് ആയിരിക്കും.
ആ ആ ആ ആ
അപ്പം നമ്മൾ കഴിക്കുമ്പോൾ അതെല്ലാം ഡിസോൾവ് ആവുക. ഏറ്റവും ഒത്തിരി റിച്ചാണ് ഈ ഫൈബർ റിച്ച്.
ആ
നമുക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല സാധനം അത് കഴിക്കുന്നത്.
ആ ആ.
ചമ്മന്തിയായിട്ടോ ഏത് രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ വെറ്റായിട്ട് ചമ്മന്തി ഉണ്ടാക്കും. ഈ പറഞ്ഞ സാധനം എല്ലാം കൂടി മല്ലിയില പുതിന ഇല കൂടി ചേർത്ത് ചമ്മന്തി അരയ്ക്കാം.
ഉം.
അപ്പോൾ വെറ്റായിട്ടിരിക്കുന്നത്, ഫ്രൈ അല്ലല്ലോ, അങ്ങനെ കഴിക്കാം. ഇതാണ് മെത്തേഡ്. പലരും പല രീതിയിൽ പല മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഇഷ്ടമായി. ഇതെനിക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്. ഇതെനിക്ക് ഇഷ്ടമായി. ഇതുപോലെ ഉണ്ടാക്കണമെന്ന്.
നിങ്ങൾ changalamperanda കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി അച്ചാറുണ്ടാക്കുക, എണ്ണ തൈലമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഒരു changalamperanda വളർത്തുക, വളരെ ഉപകാരമുള്ള ചെടിയാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. വേറൊരു ഔഷധ ചെടിയുമായി പിന്നീട് കാണാം. കുപ്പുകൈ ലക്ഷ്മി ശിവ്.